ആണ് നല്ല പാകമായ പഴം വേണം.
ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഒരു അഞ്ചാറ് കായ് പഴം എടുത്തിട്ടുണ്ട്.
ഞാൻ ഉണ്ടാക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയത്, എല്ലാവരും കാണണേ, ഫുള്ളായിട്ട് കാണാതിരിക്കരുത്.
ഓക്കെ, ഇനി അതൊക്കെ മുറിച്ചിടട്ടെ ഞാൻ കേട്ടോ. ഞാനിതില്ലേ ഒരു വലിയ തേങ്ങ എടുത്തിട്ട് ഒരു തേങ്ങൻ്റെ പാലാണിത്. അതിൻ്റെ ഫസ്റ്റത്തെ പാല് ഞാൻ ഇതൊക്കെ അതിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ലാസ്റ്റ് വെച്ചെടുത്താണ്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പാൽ ഇത് അടുപ്പത്ത് വെച്ച് തിളയ്ക്കുമ്പോൾ നമ്മളതിലേക്ക് സാവുനരി ഇട്ട് കൊടുക്കും. ഇത് പാല് വെക്കണ നല്ലോണം തിളച്ചിരിക്കുന്ന കേട്ടോ പാല്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഇതാ ഈ സാവുനരി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക, ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇതിൽ ഞാൻ ഇതിനൊരു മൂന്ന് കരണ്ടി പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും ഇട്ടിട്ടുണ്ട്. നമുക്കിത് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ഇതിങ്ങനെ വേവണം, തിളക്കട്ടെ. പെട്ടെന്ന് പാടെ നമുക്ക് വല്ലാണ്ട് ഇളക്കിക്കൂടാ, ഒന്ന് തിളക്കട്ടെ, അല്ലാണ്ട് ആ പൊടി ഇങ്ങോട്ട് കലങ്ങിപ്പോവും. അങ്ങനെ ഇതാക്കിയിട്ടുണ്ട്. ഇനി ഇത് ഫസ്റ്റിലത്തെ പാൽ അവിടെ ഇരിക്കട്ടെ. തിളച്ച് വരുന്നുണ്ട്, ഒന്ന് നോക്കണം അടി പിടിക്കുമോ എന്നുള്ളത്. സ്റ്റീലിൻ്റെ പാത്രമല്ലേ, ഇങ്ങനെ ഇളക്കി നോക്കണം. ഇതിലേക്ക് ഞാനൊരു ആറ് കായ് പഴം എടുത്തിട്ടുണ്ട്. ആ കാണുന്ന സാവനരിയിലേക്ക് അതിൽ ഒന്നര ഗ്ലാസ് സാവനരി ഉണ്ട്. അതിലേക്ക് ചെറിയ പഴമാണ്, വലിയ വലിപ്പമൊന്നുമില്ല, നേന്ത്രപ്പഴമാണ്. നല്ല പാകമായ പഴം വേണം. അപ്പോൾ ഒരു അഞ്ചാറ് കായ് പഴം എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി അതൊക്കെ മുറിച്ചിടട്ടെ ഞാൻ കേട്ടോ. ഇത് നല്ലോണം ആയിട്ടില്ല കേട്ടോ, അത് ഒന്നും കൂടെ ഇതാവാണ്ട്. ഇതിൻ്റെ തൈര് ഇതൊക്കെ ഒന്ന് വെന്തിട്ടില്ല. കേട്ടോ, ഏകദേശം ഏകദേശം ഇതാ അത് വെന്ത് വരുന്നുണ്ട്. ഇനി ഇതാ വെള്ളം ഒരു നിറം ഇങ്ങനെ കാണില്ലേ, ഒരു കണ്ണ് പോലെ ഇത് കാണണ്ട. അത് മുഴുവൻ നല്ലോണം വെന്തിട്ടണം. എന്നിട്ട് നമുക്കിത് വെന്ത് അറിയാൻ പറ്റുള്ളൂ. അത് കുറച്ച് പണിയുണ്ട് ഇതിൻ്റെത് വെന്തിട്ടാൻ. പെട്ടെന്ന് ആ കണ്ണിങ്ങോട്ട് ശരിയായി കിട്ടില്ല, കണ്ണ് പോലെ കിടക്കും അത്.
വേറെന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? സുഖാന്ന് വിചാരിക്കണ്. സുഖവും സമാധാനവും സന്തോഷവും പഠിച്ചവൻ എല്ലാവർക്കും, നിങ്ങൾക്കും എനിക്കും എൻ്റെ കുടുംബത്തിനും വട്ടക്കാർക്കും ലോകമെമ്പാട് ജനങ്ങൾക്കും ഉണ്ടല്ലോ, അതെല്ലാവർക്കും കിട്ടട്ടെ സന്തോഷവും സമാധാനവും. പിന്നെ അങ്ങനെ കുട്ടികളിന്ന് പറഞ്ഞ് നമുക്ക് പഴം പാലാക്കിയും വെക്കുക, മമ്മിയൊന്ന് വെച്ചെരിയും. അപ്പോൾ ഏതായാലും ഞാൻ വിചാരിച്ചതൊന്ന് വെച്ചാൽ ഇനി നമുക്ക് ഇതിലേക്ക് പഴം ഇടാം കേട്ടോ. ഇതൊക്കെയാണ് പഴം ഇടാൻ പോവുകയാണ്. അത് പഴം ഇതിൽ കിടന്ന് വേവട്ടെ, നല്ലോണം ഒന്ന് ഇതിൽ കിടന്ന് വേവണം. ഇതിലേക്ക് നമുക്ക് ഇതിലേക്ക് നമുക്ക് ഇല്ലേ രസം പെരു അല്ല എന്താണ് ഉലുവ, സോറി, ഇതിലേക്ക് നമുക്ക് രസം ഏലക്കായ് പൊടിച്ചിടണം കേട്ടോ. ഏലക്കായ് പൊടിച്ചിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് അപ്പം അതും കൂടെ കൂടി ഒന്ന് പഴം അതും നല്ലോണം ഒന്ന് വെ വേവട്ടെ. പഴമൊന്ന് വെന്തിട്ടണം നമുക്ക്. അപ്പം ഇതിന് അടി പിടിക്കും, അതാ പേടി. അടിയിൽ അവിടെ ഇവിടെയൊക്കെ ഓരോന്ന് പിടിച്ചിട്ടുണ്ട്. അതാ ഞാനിങ്ങനെ ഇതിനെക്കൊണ്ട് മാന്തി കൊടുക്കുന്നത്. എല്ലാം കൊണ്ട് കരിഞ്ഞു പോയാൽ കരിഞ്ഞ ചുഴ നിർത്താതെ നമ്മൾ കൈവെക്കാതെ ഇളക്കി കൊടുക്കണം. തീ കുറച്ച് ചെറുതാക്കാം. നല്ലോണം ഒന്ന് വേവട്ടെ കേട്ടോ, നല്ലോണം ഒന്ന് വേവട്ടെ. ഞാനിട്ടോ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ഒരു പാലെടുത്ത് വെച്ചിനിന്ന് ഫസ്റ്റിലത്തെ തേങ്ങാപ്പാലെടുത്ത് വെച്ചിരുന്നെന്ന്. അപ്പോൾ നല്ലോണം വെന്തിരുന്നു. പിന്നെ ഞാൻ എനിക്ക് കാണിക്കാൻ മറന്നുപോയി കേട്ടോ. പാ മുകളിലത്തെ പാല് വെച്ചാണ് ഈ കളറ് കാണുന്നത്, ഫസ്റ്റത്തെ പാല്. പാലിട്ടതിൻ്റെ ശേഷം ഞാൻ കുറച്ച് നേരം ഇളക്കി നല്ലോണം പഴം വെന്തൊക്കെ ചെയ്തൊക്കെ പിടിക്കാൻ മറന്നു മക്കളെ. ഞാൻ അധികം വല്ലാണ്ട് നീണ്ടിട്ട് കാര്യമില്ലല്ലോ അല്ലേ, നിങ്ങൾക്ക് അറിയാലോ. അതുകൊണ്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്യാത്തവരുണ്ടെങ്കിൽ കേട്ടോ, ചെയ്തവരോടല്ല, ആരും മറക്കരുത്, കാണുന്നവർ മറക്കാതെ കാണുക. Okay, bye.
ഇതട്ടാ നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ അണ്ടി മുന്തിരി ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ഇതിൽ നമുക്ക് അണ്ടി മുന്തിരിങ്ങൊക്കെ ഇട്ടാൽ ഒന്നും കൂടെ ടേസ്റ്റ് വരും. ഞാൻ ഇപ്പോൾ തൽക്കാലം ഇട്ടിട്ടില്ല, എങ്ങനെയാണ് ഉണ്ടാക്കിയത്.
ഇതാ മമ്മിക്ക്. കഴിക്കാനേ.
വരി പോരി, ഞാൻ നിങ്ങൾ ഒരുങ്ങിക്കണ്, ഒരുങ്ങി നിൽക്കണ്ട, തിന്നോളൂ.
നല്ല രസമുണ്ട്, മധുരമൊക്കെ പാകാ.
ആണില്ലേ, അടിപൊളി.
നിങ്ങളെവിടെ?
ഇങ്ങനെ വൈകുന്നേരത്തെ ചായക്കൊക്കെ ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി വെക്കുക. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും ഇങ്ങനെ ഉണ്ടാക്കിയാൽ. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കണ്ടി കേട്ടോ, കുട്ടികൾക്ക് ഇഷ്ടമാവും. പോയല്ലോ.
ചെമ്പ് കാണുന്നുണ്ട്.
ചെമ്പുണ്ട്.
ഇല്ല.
അടിപൊളി. ഇഷ്ടായിരിക്കും ഇങ്ങനെ ഉണ്ടാക്കിയാൽ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കണ്ടി കേട്ടോ, കുട്ടികൾക്ക് ഇഷ്ടമാവും.
Okay, bye.